പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പരമ്പരയിൽ ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ശാരികയുടെ പേരിലുള്ള സ്വത്തുക്കൾ കൈക്കലാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ ജഗനും കൂട്ടരും. ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായ ആക്രമണം വീണ്ടും ശാരികയ്ക്ക് നേരെ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതേസമയം ജഗൻ താൻ വിചാരിച്ചതുപോലെ ഉള്ള ഒരാളല്ല എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ രാജീവൻ. ഇതേ തുടർന്ന് കാര്യങ്ങളെല്ലാം രാഖിയോട് തുറന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ തുളസിയെ ഉപയോഗിച്ചുകൊണ്ടുള്ള തൻ്റെ നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് രാഖി ശ്രമിക്കുന്നത്. ശാരികയ്ക്കെതിരെ മൊഴി നൽകുന്നതിന് വേണ്ടി തുളസി തയ്യാറാകുന്നുവെങ്കിലും സ്വാധീനം നമ്മുടെ ശാരികയ്ക്ക് അനുകൂലമായിരിക്കുകയാണ്. ഇതോടെ ഇനി അവളെ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ് നമ്മുടെ രാഖിയും കൂട്ടരും. ഇതിനിടയിൽ രാഖിയുടെ സഹോദരൻ പുതിയൊരു നീക്കവുമായി മുന്നിലേക്ക് വീണ്ടും എത്തുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ജഗന്റെ കള്ളത്തരം മനസ്സിലാക്കുന്ന നമ്മുടെ രാജീവൻ രാഖിയുടെ മനസ്സിലെ ഉദ്ദേശം തിരിച്ചറിയുന്നത്. Do like, share and subscribe.